RADHAE RADHAE. ഓരോ ക്ഷേത്രത്തിലും ചെല്ലുമ്പോൾ നിങ്ങൾ എന്ത് വഴിപാട് നടത്തിയാലാണ് കൂടുതൽ പ്രയോജനം കിട്ടുന്നത്? നിങ്ങൾ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിലാണ് ചെല്ലുന്നതെങ്കിൽ ഭഗവാന് തൃക്കൈ വെണ്ണയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. തൃക്കൈ വെണ്ണ, പാൽപ്പായസം, അവില്, കദളി നിവേദിക്കുക, തുളസിമാല നൽകുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി നിങ്ങളുടെ യഥാശക്തി അനുസരിച്ച്. ഗണപതിയുടെ ക്ഷേത്രമാണെങ്കിൽ ഗണപതി സൂക്താർച്ചന നടത്തണം. ഗണപതി സൂക്താർച്ചന, പിന്നെ ഗണപതിയുടെ അഷ്ടോത്തരാർച്ചന, പിന്നെ ഗണപതി ഹോമം, ഉണ്ണിയപ്പം, കർഗമാല, ഇതിലേതെങ്കിലും ഒന്ന്. ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രമാണെങ്കിൽ ശ്രീ സൂക്ത അർച്ചന നടത്തണം. ശിവനാണെന്നുണ്ടെങ്കിൽ ആയുർ സൂക്താർച്ചന വളരെ ഇഷ്ടമാണ്. ധാര ശിവന് നൽകുന്നത് ഇഷ്ടമാണ്. ഉമാ മഹേശ്വര പുഷ്പാഞ്ജലി ഇഷ്ടമാണ്. വിഷ്ണു ഭഗവാന് ഭാഗ്യസൂക്തം വളരെ ഇഷ്ടമാണ്. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ ചെന്നാൽ സഹസ്രനാമാർച്ചന, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം ഇതിലേതെങ്കിലും ഒന്ന് നടത്തുക. സരസ്വതീ ദേവിയുടെ ക്ഷേത്രത്തിൽ ചെന്നാൽ സരസ്വതി പുഷ്പാഞ്ജലി നടത്തണം, അല്ലെങ്കിൽ ത്രിമധുരം, അല്ലെങ്കിൽ പഞ്ചാമൃതം. ശ്രീരാമന്റെ ക്ഷേത്രത്തിൽ ചെന്നാൽ പാൽപ്പായസം, ഹനുമാന് ഉഴുന്നുവടമാല അല്ലെങ്കിൽ വെറ്റിലമാല. അയ്യപ്പന്റെയോ ധർമ്മശാസ്താവിന്റെയോ ക്ഷേത്രത്തിൽ ചെന്നാൽ ശാസ്ത്ര സൂക്താർച്ചന അല്ലെങ്കിൽ ഹരിഹര സൂക്താർച്ചന, പിന്നെ നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം. പാർവതീ ദേവിയുടെ ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമാർച്ചന, സ്വയംവരാർച്ചന. മുരുകന്റെ ക്ഷേത്രത്തിൽ കുമാരസൂക്താർച്ചന, നാരങ്ങാമാല സമർപ്പണം, പഞ്ചാമൃതം. ദുർഗാദേവിക്ക് പ്രിയപ്പെട്ടത് ലളിതാ സഹസ്രനാമാർച്ചന, അഷ്ടോത്തര ശതനാമാർച്ചന, പിന്നെ കൂട്ടുപായസം. നാഗരാജാവല്ലെങ്കിൽ നാഗയക്ഷിക്ക് സർപ്പസൂക്ത പുഷ്പാഞ്ജലി വളരെ ഇഷ്ടമാണ്. നൂറും പാലും ഇഷ്ടമാണ്. കവുങ്ങിൻ പൂക്കില സമർപ്പിക്കുന്നത് ഇഷ്ടമാണ്. കാളി ക്ഷേത്രത്തിലാണെങ്കിൽ കടും പായസം വളരെ നല്ലതാണ്, രക്തപുഷ്പാഞ്ജലിയും. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പായസമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ മന്ത്രാർച്ചന നടത്തുന്നത് നല്ലതാണ്. ആറ്റുകാലിൽ പോയാൽ കുങ്കുമാർച്ചനയും അതോടൊപ്പം പൊങ്കാലയും, ആറ്റുകാൽ പൊങ്കാല. രാധാറാണിക്ക് താമരപ്പൂ സമർപ്പിക്കുക, കുപ്പിവള സമർപ്പിക്കുക, കുങ്കുമാർച്ചന. ഇങ്ങനെ ഓരോ ക്ഷേത്രത്തിലെയും ദേവനും ദേവിക്കും വേണ്ട അർച്ചന നടത്തിയാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും.